ഹായ് ഫ്രണ്ട്സ്, ഗീതാഞ്ജലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. ഞാൻ തനി നാടൻ വിഭവമാണ് ഇത്ര നാളും ഇട്ടുകൊണ്ടിരുന്നത്, ഇപ്പോഴും അത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി. അതുകൂടാതെ എല്ലാവരും അതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് എഴുതണം, എന്നാലല്ലേ അത് ഇഷ്ടമായോ എന്നറിയാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ അതിലുപരിയായിട്ട് ഇന്ന് നമുക്ക് നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരണ ഉണ്ടൻ ചേമ്പ്, ചെറു ചേമ്പെന്ന് പറയും അതിന്. അത് ഞാൻ മുളോഷ്യം ഇട്ട് ഇട്ടിട്ടുണ്ട്. മുളോഷ്യം എന്ന് പറഞ്ഞാൽ അത് സിമ്പിൾ, പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഇത് ഇതും അങ്ങനെയൊക്കെ തന്നെ. ഇതിപ്പം മസാല ചേർത്തുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇതാ ഇതാണ് ഇപ്പം ഇപ്പം അത് പറിക്ക പറിച്ച് നമുക്ക് കറി നല്ല ഇപ്പം പറിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല പുത്തൻ ഇതാണ്, ഒട്ടും ഉണങ്ങിയിട്ടൊന്നുമില്ല. നല്ല ചേമ്പാണിത് കണ്ടോ. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം അത് കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നു. അപ്പം നമുക്കിന്ന് ഈ ചെറു ചേമ്പുകൊണ്ട് ഒരു മസാലക്കറി വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഒരു രസവും കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഉണ്ണാം. അപ്പം നമുക്ക് വയ്ക്കാം. ചേമ്പ് മസാലയ്ക്കുള്ള ചേമ്പ് ദാ ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള നാളികേരം, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, മുളക്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർക്കണത്. ഇത് മസാലയ്ക്കുള്ളത് നമുക്ക് ആദ്യം വറുത്തെടുക്കാം. കുരുമുളക്, ചെറിയുള്ളി ഇടാം. പിന്നെ നമുക്ക് അഞ്ചാറ് മുളക് ഇത്രയിട്ട് ആദ്യം വറുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. ഇതാ നാളികേരം ഇടാം കേട്ടോ. ഇത് നന്നായിട്ട് ബ്രൗൺ നിറാവണ വരെ വറുക്കണം. ആദ്യം മല്ലിപ്പൊടി ഇടാം കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് പോകണ്ടേ. അപ്പം മല്ലിപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. നല്ല മെറൂൺ കളറായിട്ടോ. ഇനി ഇത് നമുക്ക് ആറി അരച്ചുകൊണ്ട് വരണം. ഇത് നല്ല മെറൂൺ കളറായിട്ടുണ്ട്. നമുക്കിത് തണുത്തിട്ട് അരയ്ക്കണം. ഇതാ വറുത്തിടാൻ കടുക്, വെളുത്തുള്ളി, ഉള്ളി, കുറച്ച് നാളികേരമുണ്ട്, കടുക് മുളകുണ്ട്, കറിവേപ്പിലയും മുളകും. നാളികേരം കൊത്തിടാം. അവസാനം തക്കാളി ഇടാം. തക്കാളി ഇടാം. ഇതാ അരച്ചത് ഇത് ചേർക്കാം കേട്ടോ.
നമ്മുടെ ചേമ്പിൻ്റെ കഷ്ണം ഇതിലേക്ക് ഇടാം. ഇത് കഷ്ണം വേവാൻ കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതാ ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഇത് വേവാനായിട്ട് അടച്ചു വയ്ക്കാം. ഇതാ നമ്മുടെ ചേമ്പ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.